ഹായ് ഫ്രണ്ട്സ്, ഈസി ഗാർഡനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നീയ. നമ്മുടെ റോസ് ചെടികളൊക്കെ വളർത്തിയെടുക്കാനായിട്ടും ഒരുപാട് പൂവിട്ട് കിട്ടാനായിട്ടും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ടല്ലേ. വളങ്ങൾ, പല വളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം ഈ ഒരു വളങ്ങളും കാര്യങ്ങളൊക്കെ പ്രോപ്പറായ രീതിയിൽ ചെടി വലിച്ചെടുക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിനെപ്പറ്റിയാണ് പറയുന്നത്. അതിനെന്ത് ചെയ്ത് കൊടുക്കാം, എന്താണ് നമ്മളതിന് ഇട്ട് കൊടുക്കേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു റോസ് ചെടി വളർന്ന് കിട്ടാനായിട്ട് ആവശ്യമായ പ്രൈമറി ന്യൂട്രിയൻസും ഉണ്ട്, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്കൻഡറി ന്യൂട്രിയൻസും ഉണ്ട്. ഈ പ്രൈമറി ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇതൊക്കെയാണ്. അതൊക്കെ ആ ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ സെക്കൻഡറി ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ magnesium, boron, zinc, copper, iron, calcium ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. അതായത് ഈ മഗ്നീഷ്യമാണ് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന വളങ്ങളെ വേണ്ട രീതിയിൽ വലിച്ചെടുക്കാൻ സഹായിക്കുന്നതാണ് ഈ ഒരു മഗ്നീഷ്യം എന്ന് പറയുന്ന സെക്കൻഡറി ന്യൂട്രിയൻ്റ് എന്ന് പറയുന്നത്. ഈ ഒരു മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് റോസിൻ്റെ ഇലകൾക്ക് ഒരു കറക്റ്റായ പച്ച കളർ ഉണ്ടാവത്തില്ല. അതായത് ഒരു ഇളം പച്ച കളറല്ല, ഒരു ഇളം മഞ്ഞ കളറായിരിക്കും അതിനുണ്ടാവുന്നത്. മറ്റുള്ള ചെടികളെക്കാട്ടിൽ റോസിന് മഗ്നീഷ്യം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മാസത്തിൽ ഒരിക്കൽ ഈ ഒരു വളം, ഇപ്പോൾ ഈ ഒരു മഗ്നീഷ്യം വളം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഒരു പച്ചപ്പിന് വേണ്ടിയിട്ടും പിന്നെ വളങ്ങൾ വേണ്ട രീതിയിൽ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു മഗ്നീഷ്യം ഡെഫിഷ്യൻസിക്ക് എന്ത് റെമഡിയാണ് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ആ ഒരു റെമഡി എന്ന് പറയുന്നത്. അതായത് Epsom Salt. ഈ Epsom Salt എന്ന് പറയുന്നത് മഗ്നീഷ്യം സൾഫേറ്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് വളക്കടയിലൊക്കെ കിട്ടും, നഴ്സറികളിലും അവൈലബിൾ ആണ്. തണുപ്പായതുകൊണ്ടാണ് കണ്ടോ ഇതിപ്പോൾ ഇങ്ങനെ ഒരു കട്ട പോലെ ഇരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചസാര പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു വളമാണ് നമ്മൾ മഗ്നീഷ്യം ഡെഫിഷ്യൻസി നേരെയാക്കുന്നതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഒന്നുകിൽ വെള്ളത്തിൽ കലക്കിയ ശേഷം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ സാധിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കാനായിട്ടും സാധിക്കുന്നതാണ് കേട്ടോ. ഏത് വളം നമ്മൾ ഇട്ട് കൊടുക്കുന്നതിന് മുൻപായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, റോസിൻ്റെ ആയാലും ഏത് ചെടിയുടെ ആയാലും ചുവട് നന്നായി വൃത്തിയാക്കിയിരിക്കണം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം വേണം നമ്മൾ വളങ്ങൾ എന്തായാലും ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിവിടെ ചെടിയുടെ വലിപ്പവും ആ ഒരു ചട്ടിയുടെ വലിപ്പവും അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു പിടി ഇതേ രീതിയിൽ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കൂടിപ്പോയാൽ എന്ത് പറ്റും, ചെടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ആവശ്യത്തിന് ആ ഒരു ചെടിയുടെ വലിപ്പം അനുസരിച്ചിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അതും ചെടിയുടെ മൂട്ടിൽ ഇട്ട് കൊടുക്കരുത്, ചട്ടിയുടെ ചുറ്റുമായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ശേഷം നമ്മൾ മണ്ണ് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ ഒരു മണ്ണ് ഫുള്ള്, ചട്ടി ഫുള്ള് നനയുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
വലിയ ചെടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ചെടിയൊക്കെ ആണെങ്കിൽ ഒരു ഹാഫ് ടീസ്പൂൺ. ഇനി ഇത് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിക്കാം. 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് 1 ടീസ്പൂണാണ് കലക്കേണ്ടത് കേട്ടോ. 1 ടീസ്പൂൺ കലക്കിയ ശേഷം നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സ്പ്രെയറിലേക്ക് മാറ്റിയിട്ട് എന്ത് ചെയ്യാം, ഇലകളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇലകളിൽ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് എന്ത് ചെയ്യണം, ഓവറാവാൻ പാടില്ല. ഡോസ് കൂടിപ്പോയാൽ ചെടി കരിഞ്ഞു പോകും. അതുപോലെ തന്നെ സ്പ്രേ ചെയ്തതിന് ശേഷം ഇത് വെയിലത്ത് നിന്നും മാറ്റി വെക്കണം കേട്ടോ. വെയിൽ കൊണ്ടു കഴിഞ്ഞാലും എന്ത് പറ്റും, ഇലകൾ ചെടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതെപ്പോഴും ഈവനിങ്ങിൽ വേണം ചെയ്യാനായിട്ട് കേട്ടോ. രാവിലെ ഒന്നും ചെയ്യരുത്. രാവിലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള വെയിലൊക്കെ കൊള്ളും, അതുകൊണ്ട് ചെടിക്കത് ദോഷമായിരിക്കും. അതുകൊണ്ട് ഇത് വൈകിട്ടേ ചെയ്യാൻ പാടുള്ളൂ. ഈ ഒരു എപ്സം സോൾട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചെടി ഒരുപാട് പൂക്കളുണ്ടാവാനോ അതിന് വേണ്ടിയിട്ടൊന്നും അല്ല. ഈ ഒരു നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ നന്നായിട്ട് ഇത് വലിച്ചെടുക്കാനും ചെടിയുടെ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും, ഈ വളങ്ങളെല്ലാം വലിച്ചെടുത്തെങ്കിൽ മാത്രമല്ലേ നമ്മുടെ ചെടി നന്നായിട്ട് വളരത്തുള്ളൂ. അപ്പോൾ എങ്കിൽ മാത്രമേ ചെടിയിൽ നല്ല പൂക്കളും വലുപ്പമുള്ള പൂക്കളും നിറയെ പൂക്കളും ഒക്കെ ഉണ്ടാവത്തുള്ളൂ. ഈ എപ്സം സോൾട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു മഗ്നീഷ്യം ഡെഫിഷ്യൻസി നമുക്ക് നേരെയാക്കി എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ചെടികൾക്ക് ഇലകൾക്ക് നല്ല പച്ചപ്പും കിട്ടും കേട്ടോ. അതുകൊണ്ട് നന്നായി ചെടി വളരുകയും ചെയ്യും, നല്ല വലിപ്പമുള്ള പൂക്കളുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടി ആരോഗ്യത്തോടെ നിൽക്കുകയും ചെയ്യും. ചെടി ഹെൽത്തിയായി നിന്നെങ്കിൽ മാത്രമേ നിറയെ നല്ല പൂക്കളുണ്ടായി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഇതിട്ട് കൊടുക്കുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഈവനിങ്ങിൽ മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.